ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമാണല്ലോ. ലോകമെമ്പാടും സന്തോഷിക്കുന്ന ഈ സുന്ദര ദിനത്തിൽ മുത്തുനബിയെ കുറിച്ച് അല്പം ചില കാര്യങ്ങൾ ഞാനും പറയട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തിൽപ്പെട്ടതാണല്ലോ പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ നമ്മൾ എന്നും പാരായണം ചെയ്യണം. ഖുർആനിൽ നിന്നൊരു ഹർക്കത്തോതിയാൽ പത്ത് പ്രതിഫലം നൽകുമെന്ന് ലഭിക്കുമെന്ന് നാം പഠിച്ചിട്ടില്ലേ? അതുകൊണ്ട് മുൽക്ക് സൂറത്തിലെ ഏതാനും ആയത്തുകൾ ഓതിക്കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت. പണ്ട് നമ്മുടെ ഉമ്മമാർ നിസ്കാരം കഴിഞ്ഞാൽ നിസ്കാരപ്പായിരുന്ന് തബാറക സൂറത്ത് ഓതുമായിരുന്നു. അത് ഖബറിലെ ശിക്ഷയിൽ നിന്നുള്ള രക്ഷയാണ്. അത് ആറടി മണ്ണിലെ വെളിച്ചമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിച്ചു മരിക്കുന്ന മരിക്കുവാൻ ഈ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു.